Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
wadakkanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശാരീരിക വൈകല്യങ്ങൾ നേരിടുന്നവർക്കുള്ള ഉപകരണ നിർണ്ണയ ക്യാമ്പിന്റെ ഉദ്ഘാടനം ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
കുട്ടികളെയും വയസ്സായ ആളുകളെയും പ്രത്യേകമായ പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് ഈ അവയവത്തിന്റെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളെ അവർക്ക് പരസഹായമില്ലാതെ ഉപകരണത്തിന്റെ സഹായത്തോടു കൂടി സഞ്ചരിക്കാനും സംസാരിക്കാനും കേൾക്കാനും കാണാനും ഒക്കെ തന്നെ ഉപകരിക്കാൻ കഴിയാവുന്ന ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നിർണയ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. വളരെയേറെ പ്രയാസങ്ങൾ സഹിക്കുന്ന ആൾക്കാരാണ് ഈ അവയവത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. എങ്ങനെ അവരെ പ്രയാസങ്ങൾ പരിഹരിക്കാം എന്നുള്ളതാണ് ഈ പ്രൊജക്ടിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉദ്ദേശം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി, ആരോഗ്യ standing committee chairman P R Aravindakshan, I C D S supervisor Ramya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.